അപ്പൊ ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇന്ന് വെള്ളയപ്പാണ് ഉണ്ടാക്കിയത്. വെള്ളയപ്പം പിന്നെ തക്കാളി ചട്നി ഉണ്ടാക്കി. ചോറ് ഇതാ അടുപ്പത്തുണ്ട്. ഇനിയിപ്പൊ ഉപ്പേരി കഷ്ണം നുറുക്കാൻ പോവാ. അപ്പൊ നന്ദേട്ടനോട് ചോദിക്കട്ടാ കേട്ടോ, എന്താ ഉപ്പേരി? നന്ദേട്ടൻ എന്താ ഉപ്പേരി ഉണ്ടാക്കണത്? ഞാൻ പറയും നോക്കാണ്ട്.
എനിക്കറിയില്ല.
ഏയ് നന്ദേട്ടൻ നന്ദേട്ടനല്ലേ വാങ്ങിക്കൊണ്ടു, അപ്പൊ നന്ദേട്ടൻ അറിയില്ലേ എന്താ സാധനം?
ഞാനെന്താ ബീട്രൂട്ടല്ലേ?
ആ അപ്പൊ ഇന്ന് ഞങ്ങക്ക് ബീട്രൂട്ടാട്ടോ ഉപ്പേരി. അപ്പൊ ഞാന് ബീട്രൂട്ട് ഇന്നിപ്പോ എന്താ ചെയ്യണമെന്നറിയോ? രണ്ടു മൂന്ന് ദിവസം, ഒരു ദിവസം വെറുതെ ഉണ്ടാക്കി, ഒരു ദിവസം പയറിട്ടിട്ടുണ്ടാക്കി. ഇന്നിപ്പോ ഞാൻ ബീട്രൂട്ട് ചിരവിട്ടുണ്ടാക്കാച്ചിട്ടാ. ഒരേപോലെ ഉണ്ടാക്കിയാൽ മടുക്കും. ഈ നന്ദേട്ടൻ സാധനങ്ങൾ വാങ്ങാൻ പോയി ഇങ്ങനെ തന്നെയാണ് എപ്പോഴും. ഇങ്ങനെ ഒരേ സാധനം തന്നെ ഒരു മൂന്ന് ദിവസത്തിനുള്ളതാണ് വാങ്ങിയിട്ട് വരും. പയറാണെങ്കിൽ ഉണങ്ങിയതും വാങ്ങിയിട്ട് വരും പയറ് വാങ്ങാൻ പറഞ്ഞ, അല്ലേ നന്ദേട്ടാ?
ഉം.
കുറ്റം പറയല്ല കേട്ടോ സാധനങ്ങൾ വാങ്ങി കൊടുത്തിട്ട്. ഇന്ന് നടക്കാൻ പോവാൻ നന്ദേട്ടൻ ഞാൻ പറ്റിച്ചു.
ഏഴരയ്ക്ക് പോന്നാ നിനക്ക് തിരക്കായിട്ട് പോയിട്ടല്ലേ?
ആ ഏഴരക്ക് നടക്കാൻ പോയേക്ക് വീട്ടിലെ പണികൾ എടുക്കണ്ടേ? നന്ദേട്ടൻ നടന്നു വന്നിട്ടുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ മുമ്പിൽ ഇരിക്കാൻ വേണ്ട. നമുക്കതല്ലല്ലോ, കൊറേ പണിയുള്ളതല്ലേ. അപ്പൊ ഞാന് അങ്ങോട്ട് പോയി. നന്ദേട്ടൻ ഇന്ന് മഴയൊന്നും ഇല്ലാണ്ടല്ലേ ഏഴരക്ക് വരാന്ന് പറഞ്ഞിട്ട് ഞാന് ഗ്രീൻ ടീ അവിടെ കൊണ്ടുവച്ചിട്ട് അത് കുടിക്കാണ്ട് കിടക്കണം. ഭയങ്കര ഉറക്കം. ഞാനാണ് വേഗം പോയി. പിന്നെ അതല്ല, ഞാൻ ഏഴരക്ക് ഏഴര വരെ നന്ദേട്ടനെ കാത്തിരുന്നുണ്ട്. ഞാൻ സമയത്ത് എങ്ങാനും മഴ ചാറി പിന്നെ നന്ദേട്ടൻ വരില്ലല്ലോ.
അത് വരില്ല.
ആ അപ്പൊ പിന്നെ ഞാൻ ആരായി? ശശിയാവില്ലേ? അപ്പൊ അതോടെ തന്നെ പോയത്. മടി പാടില്ല, എന്നെ പോലെ ആവണം കേട്ടോ നന്ദേട്ടൻ. ഞാൻ നന്ദേട്ടനോട് ഞാൻ എന്നെ എന്നെ പോലെ ആവാൻ പറഞ്ഞ നന്ദേട്ടൻ പറയും, എന്നാ അനക്ക് എന്നെ പോലെ ആവാൻ പറ്റുമോ ചോദിക്കും. ഭർത്താക്കന്മാര് നമുക്ക് ശരിക്കും ശമ്പളം തരണം. ഡെയിലി ഒരു ആയിരം ഉറുപ്പിക പണിയെടുക്കുന്നുണ്ട് ഞങ്ങള്. പക്ഷെ ഭർത്താക്കന്മാർക്ക് അത് പറഞ്ഞാ വിശ്വാസമാവണില്ല. എന്താ ചെയ്യാ? അടുക്കളയിലത്തെ പണി, തിരുമ്പല്, തുടക്കല്, ഇതൊക്കെ വളരെ നിസ്സാരമെന്ന് വിചാരിക്കും. അപ്പൊ ബീട്രൂട്ടൊക്കെ നുറുക്കി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ നുറുക്കി തേച്ച് വെച്ചിട്ടുണ്ട് വറുത്തെടുത്ത. ഇന്ന് ഉള്ളിമുളകും കുത്തി വറുത്തിട്ടല്ല കേട്ടോ ഉപ്പേരി, പച്ചമുളക് ഉള്ളിയാ. എന്നും ഉള്ളിമുളകും കുത്തി വറുത്തിട്ട് ഇന്നപ്പൊ വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് പച്ചമുളകും ഉള്ളിയും കൂടി വറുത്തിട്ടാ ഉപ്പേരി ഉണ്ടാക്കണം. മഴ പോയി, കോഴിമുട്ട വാങ്ങിട്ട് വരണം. രണ്ട് മുട്ടയുള്ളൂ, തികയില്ല.
ഇനി നാളേക്കുള്ള ഉപ്പേരി കഷ്ണം ബീട്രൂട്ട് വാങ്ങി തരരുത്. ആയിക്കോട്ടെ എന്നൊക്കെ പറയും. അവിടെ പോയാ പറയും, പോയി വന്നാ പറയും ബീട്രൂട്ട് അല്ലാണ്ട് അവിടെ നല്ല കഷ്ണങ്ങളൊന്നും ഇല്ല പറയും. എന്നിട്ട് ബീട്രൂട്ട് തന്നെ വാങ്ങിത്തരും. ബീട്രൂട്ട് പക്ഷെ നല്ലതാണ് അല്ലേ ശരീരത്തിന്. ഇപ്പൊ ഈ മരുന്നിടുകന്നൊക്കെ പറഞ്ഞിട്ടേ പേടിയാവുക. ചീരൊക്കെ വാങ്ങി കഴിക്കണമെന്നുണ്ട്, പക്ഷെ ചീരയിലൊക്കെ തളിച്ചിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ അല്ലേ? നല്ലതല്ലേ മരുന്ന് തളിച്ചിട്ടുണ്ടെങ്കി പിന്നെ നമുക്ക് വേറെ കേടുകളാ വരിക. ഞാൻ ഇതിന്റെ ചാറൊക്കെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ചാറെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചാറും കൊണ്ട് ഇനി എന്തെങ്കിലും ചെയ്യണം. വെന്ത് കഴിഞ്ഞിട്ട് നാളേരം ചെറിയത് അടച്ചേക്കട്ടെ. ഇനി കോഴിമുട്ട വാങ്ങിട്ട് പോയേട്ടാ. എന്നിട്ടാ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. മുട്ട പൊരിക്കുന്നത് വെറൈറ്റി ആയിട്ടാ കേട്ടാ. കൊറേ സാധനങ്ങൾ ഇട്ടാ മുട്ട പൊരിക്കുന്നത്. എന്റെ മടിയനായി. പച്ചമുളകും സബോളയും. ഇത് നല്ല സൗണ്ടാ. മൃദുല് പറഞ്ഞേ ആന്റി വീഡിയോ കാണുമ്പോ ഭയങ്കര സൗണ്ട് ഉണ്ട്. പച്ചമുളകും സബോളയും ഉപ്പും ഇട്ടു. ഇതാ ഒരു കഷ്ണം തക്കാളി, പിന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ്, കറിവേപ്പില. കഴിക്കോ എന്താ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാ? ഞാൻ ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടില്ല.
നോക്കിയേക്കാം. ക്യാപ്സിക്കം സവാളയൊക്കെ അല്ലേ, അതൊന്നും കുഴപ്പമുണ്ടാവില്ല.
ഉം രസമുണ്ടാവൂലേ?
ഉം.
ഇത് വ്യാഴ വ്യാഴാഴ്ച കർക്കിടക വാവാ. ഓരോരുത്തർ എത്ര വേഗത്തിലല്ലേ മുട്ട പൊട്ടിക്ക. ഇങ്ങനെ പേടിച്ചിട്ടാ ഞാൻ ചെയ്യാ. ചില ആൾക്കാരൊക്കെ വീട്ടില് കർക്കിടക മാസമായ ഭക്തിയായി ഒന്നും കഴിക്കാണ്ടിരിക്കല എന്നിട്ടാ രാമായണമൊക്കെ വായിച്ചിട്ട്
ഉം. ഒന്നും കഴിക്കാണ്ടിരിക്കുക, ഒന്നും കഴിക്കാണ്ടിരിക്കുക.
അങ്ങനെ. ഏ അല്ല, നോണൊന്നും കഴിക്കണ്ടേ,
ആ, അങ്ങനെ പറ.
അങ്ങനെയാണ് ശരിക്കും വേണ്ടത്.
കർക്കിടക മാസം പത്ത് ദിവസം എടുത്താൽ മതി ഡയറ്റ്.
പത്ത് ദിവസം അഞ്ചു ദിവസം ആകുമ്പോ തന്നെ എന്തെങ്കിലും കഴിക്കാൻ തോന്നും ഇങ്ങനത്തെ സാധനങ്ങള്.
അല്ലേ? അല്ലെങ്കിൽ ഫുള്ളായിട്ട് എടുക്കുക.
ഏ ഭഗവാൻ ഭഗവാനറിയാ എനിക്കിതൊന്നും കഴി എന്താ പറയാ നോണൊന്നും കഴിക്കാണ്ടിരിക്കാൻ സഹിക്കാത്ത ആളാണ്.
ഭഗവാന് കുഴപ്പമില്ലെങ്കിലും ശരി, അവനവൻ്റെ ശരീരത്തിന് നല്ലതാ, അത്രേ ഉള്ളൂ.
തന്നെ ചോറുന്നാരായില്ലേ? അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിലെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ മുട്ട, മോരുകറി, നന്ദേട്ടൻ്റെ സ്പെഷ്യല് സലാഡ്. അപ്പം ഇന്ന് ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങളപ്പം എന്തൊക്കെയാണ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പം ചെറിയ വിശേഷങ്ങളായിട്ട് ഞാൻ നാളെയും വരും. അപ്പോൾ ശരി.